ഹലോ വ്യൂവേഴ്സ്, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഐശ്വര്യ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ട് നമ്മൾ ഇതുവരെ ട്രൈ ചെയ്തെന്നും വളരെ വ്യത്യസ്തമായിട്ട് ചെയ്തിട്ടുള്ള ഒരു വോക്കുമായിട്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത്. ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന കുർത്തിയാണ്. ഇതുവരെ നമ്മൾ ട്രൈ ചെയ്തെന്നും യാതൊരു എന്താ പറയുക ഒരു ഒരു ബന്ധവും ഇല്ലാതെ വളരെ ഡിഫറെൻ്റ് ആയിട്ട് നമ്മൾ ട്രൈ ചെയ്തിട്ടുള്ളൊരു കുർത്തിയുമായിട്ടാണ്. ഇതുപോലെയാണ് വോക്കും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതുപോലത്തെ ഒരു പാറ്റേണിലാണ് ചെയ്തിട്ടുള്ളത്. എനിക്ക് പേഴ്സണലി വളരെ ഇഷ്ടമായി. ഇതെല്ലാം നമ്മുടെ കസ്റ്റമേഴ്സിന്റെ ഇഷ്ടപ്രകാരമാണ് ഇങ്ങനെയുള്ള പാറ്റേൺസ് എല്ലാം നമ്മൾ കൊണ്ടുവരുന്നത്. അതോടൊപ്പം തന്നെ നല്ലൊരു കളറും കൂടിയാണ് കേട്ടോ. ഒരു ഡാർക്ക് നേവി ബ്ലൂ ടോണും കൂടിയാണ്. എല്ലാ കളർ എല്ലാ ടോണർക്കും നമുക്ക് ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളറാണ് ഇതെന്ന് പറയുന്നത്. ഫേസ് ഒരു അല്പം കൂടി ബ്രൈറ്റ് ആവും. നല്ല നമുക്ക് ഇടുമ്പോൾ തന്നെ ആ ഒരു ഫീല് കിട്ടും. നല്ല അത്രയും എനിക്ക് പേഴ്സണലി വളരെ ഇഷ്ടമായി. അപ്പൊ നേരെ നമുക്ക് ആ ഒരു കുർത്തിന്റെ ക്ലോസ് ആ വ്യൂയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ കുർത്തിന്റെ ക്ലോസ് ആ വ്യൂ എന്ന് പറയുന്നത്. നെക്ക് വന്നിട്ട് വൈറ്റ് റൗണ്ട് നെക്കാണ്. കറക്റ്റ് ആയിരിക്കും നിങ്ങൾക്ക് വെയർ ചെയ്യുമ്പോൾ. ഒരുപാട് കയറിയ നെക്കിൻ്റെ ഒന്നും ഇതുപോലെ അത്യാവശ്യം വൈഡ് ആണെങ്കിൽ, എന്ന് വെച്ചാൽ ഒരുപാട് വൈഡും ഭംഗി ഉണ്ടാവില്ല. ഈ ഒരു നെക്ക് കറക്റ്റ് ആയിരിക്കും നിങ്ങൾക്ക് വെയർ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഭംഗി മനസ്സിലാവുന്നത്. പിന്നെ വോക്കിൻ്റെ കാര്യം ഞാൻ എടുത്ത് പറയണ്ടല്ലോ, അത്രയധികം സിമ്പിളുമാണ്, എന്നാൽ അത്രയും ഹെവി വോക്കുമാണ്. കാണുമ്പോൾ വളരെ സിമ്പിളാണ്, നല്ല ഭംഗിയിലാണ് ചെയ്തിട്ടുള്ളത്, നല്ല ഫിനിഷിങ്ങിലുമാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഫാബ്രിക്കിൻ്റെ ക്ലോസ് വ്യൂ വന്നിട്ട് ഇതുപോലെയാണ് വരുന്നത്. ഇതിൽ ഓൾറെഡി സെൽഫായിട്ട് തന്നെ ചെറിയ ഡിസൈനും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കത് ഇടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും, നല്ല രസമാണ് കാണാൻ. ഇനി നമുക്ക് നേരെ ഈ ഒരു കുർത്തിന്റെ ഓപ്പൺ വ്യൂയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ കുർത്തിന്റെ ഓപ്പൺ വ്യൂ എന്ന് പറയുന്നത്. ഫാബ്രിക് വന്നിട്ട് പ്യുവർ കോട്ടൺ ആണ്. ഷെയ്ഡ് വന്നിട്ട് ഡാർക്ക് നേവി ആണ് ഷെയ്ഡ് എന്ന് പറയുന്നത്. സെൽഫ് പ്രിന്റും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. ഡാർക്ക് ആ ഒരു ഷെയ്ഡിലാണ് ഇതിന്റെ സെൽഫ് പ്രിന്റും കാര്യങ്ങളും വന്നിട്ടുള്ളത്. മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു സെന്റർ പാർട്ടിലായിട്ട് ചെയ്തിട്ടുള്ള ഒരു വോക്കാണ്. നമ്മൾ ഹാൻഡ് വോക്കാണിത്. അതോടൊപ്പം തന്നെ സൈഡ് സ്ലിറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്, വിത്ത് ലൈനിങ്ങിലാണ്. ഇത് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. സ്ലീവിന്റെ എൻഡ് പാർട്ടിൽ ഈ ഒരു ഷേപ്പിൽ ഇതുപോലെ തന്നെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് നേരെ ഈ ഒരു കുർത്തിന്റെ ഫുൾ വ്യൂ ഒന്നും കൂടി ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ കുർത്തിന്റെ ഫുൾ വ്യൂ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ജസ്റ്റ് ഒന്ന് ബാക്ക് വ്യൂ കൂടി ഒന്ന് കണ്ടു നോക്കാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ബാക്ക് വ്യൂ. ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എനിക്ക് പേഴ്സണലി വളരെയധികം ഇഷ്ടമായിട്ടുള്ളൊരു പാറ്റേൺ ആണ്. നമ്മുടെ കസ്റ്റമേഴ്സിന്റെ റിക്വസ്റ്റ് പ്രകാരമാണ് ഇങ്ങനെയുള്ള പാറ്റേൺസ് ഒക്കെ നമുക്ക് കൊണ്ടുവരാൻ തന്നെ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു പാറ്റേണിൽ നമുക്ക് medium to triple X L size വരെ അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ ഫ്രീ ഷിപ്പിംഗിലുമാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട്, പേഴ്സണലി പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണിക്കുന്ന നമ്പറിലേക്ക് ഒന്ന് WhatsApp ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.